ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് രാത്രിയിൽ നാം കോട്ടേജ് മീറ്റിങ്ങിനുള്ള ബന്ധത്തിൽ കൂടി വന്നിരിക്കുന്നത് കൊണ്ട് ഒരു വീടിനെക്കുറിച്ച് അഥവാ ഒരു ഭവനത്തെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ആ നിലയിൽ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗമാണ് മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വേദവാക്യങ്ങൾ.
നമുക്ക് അറിയാവുന്ന സംഭവം ആയതുകൊണ്ട് അത് മുഴുവനായി എടുത്ത് വായിക്കുവാൻ ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല. എന്നാൽ രണ്ടാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം ഒന്ന് വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. ചില ദിവസം കഴിഞ്ഞ ശേഷം അവൻ പിന്നെയും കഫർന്നഹൂമിൽ ചെന്നു. അവൻ വീട്ടിൽ ഉണ്ടെന്ന് ശ്രുതിയായി. കഫർന്നഹൂമിലുള്ളതായിരിക്കുന്ന ഒരു വീടിനെ കുറിച്ചും ആ വീട്ടിൽ കർത്താവ് തന്റെ മഹത്വം വെളിപ്പെടുത്തിയതിനെ കുറിച്ചുമാണ് നമുക്കിവിടെ ചിന്തിക്കുവാനായിട്ട് സാധിക്കുന്നത്. ഈ വീടിന് ചില പ്രത്യേകതകളുണ്ട്. ആ വീട്ടിൽ നടന്ന സംഭവത്തിനും ചില പ്രത്യേകതകളുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് ലഭ്യമായ സമയപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ചിന്തിക്കുവാനായിട്ട് കർത്താവിൽ ശരണപ്പെടുന്നു. കഫർന്നഹൂം എന്ന് പറയുന്നതായിരിക്കുന്ന ഈ സ്ഥലത്തിന് പുതിയ നിയമ ചരിത്രത്തിൽ വളരെയധികം പ്രസക്തിയുള്ളതായിട്ട് വേദപുസ്തകം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. നഹൂമിന്റെ പട്ടണം അല്ലെങ്കിൽ നഹൂമിന്റെ ഗ്രാമം എന്നാണ് ആ പേര് അർത്ഥവത്തായി നമ്മുടെ മനസ്സിലേക്ക് പതിഞ്ഞു വരുന്നത്. ഗലീലയുടെ വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഒരു പട്ടണമായി കഫർന്നഹൂമിനെ നമുക്ക് കാണുവാൻ കഴിയും. വളരെ കർത്താവിന്റെ വീര്യപ്രവൃത്തികൾ നടന്നതായിരിക്കുന്ന ഒരു സ്ഥലമാണ് കഫർന്നഹൂം. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം മൂന്നാം വാക്യത്തിൽ ശതാധിപന്റെ ബാല്യക്കാരനെ കർത്താവ് സൗഖ്യപ്പെടുത്തുമ്പോൾ ഈ കഫർന്നഹൂമിൽ വെച്ചാണ് ആ സംഭവം നടക്കുന്നത്. അതുപോലെ നാലാം അധ്യായത്തിൽ ഒരു രാജഭൃത്യൻ സൗഖ്യമായത് നമ്മൾ വായിക്കുന്നുണ്ട്. മർക്കോസിന്റെ സുവിശേഷം തന്നെ ഒന്നാം അധ്യായത്തിൽ അതിന്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ അവിടെ അശുദ്ധാത്മാവ് ബാധിച്ചതായിരിക്കുന്ന ഒരു മനുഷ്യന് സൗഖ്യം ലഭിച്ചതും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അത് മാത്രമല്ല, അവിടെ ഒരു സിനഗോഗ് ഉണ്ടായിരുന്നു. ആ സിനഗോഗിൽ ധാരാളം ആളുകൾ പ്രാർത്ഥിപ്പാനായിട്ട് കൂടി വരുന്ന ഒരു സ്ഥലമായിരുന്നു. മതത്തിന്റെ നിഷ്ഠകളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ വേണ്ടുവോളം നിവർത്തിച്ച് വന്നിരുന്ന ഒരു സ്ഥലമായി കഫർന്നഹൂമിനെ നമുക്ക് കാണുവാൻ കഴിയും. ആ സ്ഥലത്ത് കർത്താവ് വളരെ വീര്യപ്രവൃത്തികൾ ചെയ്തു. കർത്താവിനെ തന്റെ മഹത്വം വെളിപ്പെടുത്തുവാനായി ദൈവം ഈ പ്രത്യേക സാഹചര്യത്തിലും അങ്ങോട്ട് അയക്കുന്നത് നമുക്ക് ഈ ഭാഗത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഈ കഫർന്നഹൂമിന് ഒരു ന്യൂനതയുണ്ട് എന്നുള്ളത് മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിൽ നമുക്ക് വായിക്കുമ്പോൾ കാണാനായിട്ട് കഴിയും. ആ വാക്യം ഒന്ന് വായിക്കാം. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യം. ധാരാളം ശ്രേഷ്ഠതകൾ, ദൈവികമായ വിടുതലുകൾ, ദൈവികമായിരിക്കുന്ന വചനം, ആ സന്ദേശം ഒക്കെ ആ പ്രദേശത്ത് ദൈവം കേൾപ്പിച്ചതാണെങ്കിൽ തന്നെയും അവിടെ ആ സ്ഥലത്തെ നോക്കി കർത്താവ് പറയുന്ന ഒരു വേദഭാഗം നമുക്കൊന്ന് വായിക്കാം. ആരെങ്കിലും ഒന്ന് വായിച്ചാൽ നന്നായിരുന്നു.
നീയോ നീയോ കഫർന്നഹൂമേ, സ്വർഗത്തോളം ഉയർന്നിരിക്കുമോ? നീ പാതാളം വരെ താണുപോകും. നിന്നിൽ നടന്ന വീര്യപ്രവർത്തികൾ സൊദോമിൽ നടന്നിരുന്നുവെങ്കിൽ അത് ഇന്ന് വരെ നിലനിൽക്കുമായിരുന്നു.
ഇരുപത്തിനാലാം വാക്യം കൂടെ.
എന്നാൽ ന്യായവിധി ദിവസത്തിൽ നിന്നേക്കാൾ സൊദോമ്യരുടെ നാട്ടിന് സഹിക്കാവതാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
കഫർന്നഹൂം എന്ന് പറയുന്ന ഈ പട്ടണം വളരെ ഔന്നിത്യം പുലർത്തുന്ന ഒരു പട്ടണമാണ്. ഞാൻ ഓർപ്പിച്ചല്ലോ, കർത്താവ് തൻ്റെ മഹത്വം പല സന്ദർഭങ്ങളിലായി വെളിപ്പെടുത്തിയതായിരിക്കുന്ന ഒരു പട്ടണമാണ്. എന്നിരുന്നാൽ തന്നെയും അവരുടെ ജീവിതത്തിൽ എന്തില്ലായിരുന്നു? ഒരു മാനസാന്തരത്തിന്റെ അനുഭവം അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവിടെ പറയുന്നത്, നീ പാതാളം വരെ താണുപോകും. നിന്നിൽ നടന്ന പ്രവൃത്തികൾ സോദോമിൽ നടന്നിരുന്നുവെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? ആ ന്യായ ദിവസത്തിൽ സോദോമിയുടെ നാട്ടിനെ സഹിക്കാവതാകും എന്നാണ് കർത്താവ് പറയുന്നത്. നമുക്കറിയാം, മഹാദുഷ്ടന്മാരും പാപികളുമായിരുന്ന ആളുകൾ അധിവസിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു സോദോം. ദൈവം തന്റെ ന്യായവിധി വെളിപ്പെടുത്തിയ ഒരു സ്ഥലമാണ്. അതിനേക്കാൾ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ ശബ്ദം വളരെ വ്യക്തതയോടെ കേട്ടതായിരിക്കുന്ന കഫർന്നഹൂമിലെ ജനങ്ങൾ കേട്ടു എന്നല്ലാതെ ആ ശബ്ദത്തിന് മുൻപാകെ പ്രതികരിച്ചിരുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെ കർത്താവിന്റെ ശബ്ദത്തിന് ചെവി കൊടുക്കാതിരുന്ന ഒരു സ്ഥലം, എന്നാൽ അങ്ങനെ കർത്താവിനെ അംഗീകരിക്കാതിരുന്നവരുടെ മധ്യത്തിൽ ഈ ഭവനം വേറിട്ട് നിൽക്കുകയാണ്, ഈ വീട് വേറിട്ട് നിൽക്കുകയാണ്. അവിടെ വായിച്ചത് എങ്ങനെയാണ് നമ്മൾ? ചില ദിവസം കഴിഞ്ഞ ശേഷം അവൻ പിന്നെയും കഫർന്നഹൂമിൽ ചെന്നു. അപ്പൊ കർത്താവ് ആ കഫർന്നഹൂമിലേക്ക് തുടരെ തുടരെ ചെന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ഇതിനു മുൻപ് കർത്താവ് അവിടേക്ക് ചെന്നു. ഞാൻ ഓർപ്പിച്ചല്ലോ, അവിടെ ഒരു യഹൂദന്മാരുടെ ഒരു സിനഗോഗ് ഉണ്ട്. ആ ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തൊന്നാമത്തെ വാക്യത്തിൽ കർത്താവ് ഒരു ശബത്ത് ദിവസം ആ സിനഗോഗിൽ ഉപദേശിച്ചതായിട്ട് നമ്മൾ വായിക്കുന്നു.
അവിടെ ആ പള്ളിയിൽ അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ അശുദ്ധാത്മാവ് ബാധിച്ചതായിരിക്കുന്ന വ്യക്തിയുടെ ആ ഭൂതബാധ നീങ്ങുകയും അവന് സൗഖ്യം ലഭിക്കുകയും ആ നിലയിൽ ആ കർത്താവിൻ്റെ ആ മഹത്വം അവിടെ വെളിപ്പെടുത്തുകയും ചെയ്തതാണ്. അതിന് ഏതാനും ദിവസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആ സ്ഥലത്തേക്ക് കർത്താവ് വന്നു. പക്ഷേ അവിടെ വായിക്കുന്നത് പിന്നെയും കഫർന്നഹൂമിൽ ചെന്നു എന്ന് പറയുമ്പോൾ അത് ഫുൾ സ്റ്റോപ്പ് കൊണ്ട് അവസാനിക്കുകയല്ല, പിന്നെയോ അവൻ വീട്ടിൽ ഉണ്ടെന്ന് ശ്രുതിയായി. അപ്പോൾ ആ കഫർന്നഹൂമിനെ അതിന്റെ കീർത്തിയെ എടുത്തു കാണിക്കുന്നത് അവിടെ ഒരു ഭവനമുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഈ ഭവനത്തെക്കുറിച്ചൊക്കെ വേദപഠിതാക്കൾ പല നിലകളിലുള്ള അഭിപ്രായം പറയുന്നുണ്ട്. കാരണം കഫർന്നഹൂമിലായിരുന്നു പത്രോസിന്റെ ഭവനം സ്ഥിതി ചെയ്തിരുന്നത്. അതിന് തെളിവുണ്ട് ഒന്നാം അധ്യായത്തിൽ തന്നെ. അതിൽ ഇരുപത്തൊമ്പതാമത്തെ വാക്യത്തിൽ അശുദ്ധാത്മാവ് ബാധിച്ച മനുഷ്യനെ സൗഖ്യമാക്കിയതിനു ശേഷം കർത്താവായ യേശു ക്രിസ്തു യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് ശീമോന്റെയും അന്ത്രോസിന്റെയും വീട്ടിലേക്ക് വന്നു എന്ന് നമ്മളവിടെ വായിക്കുന്നു. അപ്പോൾ വേദപുസ്തകം പഠിപ്പിക്കുന്ന ആളുകൾ പറയുന്നത് ഈ വീടായിരുന്നു കർത്താവിന് കഫർന്നഹൂമിൽ ചെല്ലുമ്പോൾ ആതിഥ്യം അരുളിയിരുന്നത്, കർത്താവിന് വേണ്ടുന്ന നിലയിലുള്ളതായിരിക്കുന്ന സൗകര്യങ്ങളൊക്കെയും ഒരുക്കി കൊടുത്തിരുന്നത് എന്നുള്ളതാണ്. ഇവിടെ ആ ഭവനത്തിന്റെ വ്യക്തമായ ഒരു അഡ്രസ്സ് ഈ രണ്ടാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നില്ല എങ്കിലും നമുക്കും ഈ ആശയത്തോട് യോജിക്കുന്നതിന് തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല. അങ്ങനെ കർത്താവ് അവിടേക്ക് വന്നു. അപ്പോൾ കർത്താവിന് സ്ഥിരമായി കടന്നു ചെല്ലുവാൻ സ്വാതന്ത്ര്യമുള്ളതായിരിക്കുന്ന ഒരു ഭവനം. കൂടെ കൂടെ കർത്താവ് അവിടേക്ക് ആഗതനായി ചെല്ലുന്നുണ്ട്. കർത്താവിന്റെ മഹത്വം ആ ഭവനത്തിൽ വെളിപ്പെടുന്നുണ്ട്. ഇന്ന് രാത്രിയിൽ നമുക്ക് ദൈവവചനത്തിന് മുൻപാകെ ഇരിക്കുമ്പോൾ ചിന്തിക്കുവാനായിട്ടുള്ളത് നാമും കർത്താവും തമ്മിലുള്ളതായിരിക്കുന്ന ബന്ധം എത്രമാത്രമുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ജീവിതങ്ങളിലേക്ക്, നമ്മുടെ ഭവനങ്ങളിലേക്ക് ഇടതടവില്ലാതെ സ്വാതന്ത്ര്യത്തോടുകൂടെ കടന്നു വരുവാനുള്ളതായിരിക്കുന്ന ഒരു അവസരം കർത്താവിനുണ്ടോ എന്നുള്ളത് ഈ വചനത്തിന് മുൻപാകെ ഇരിക്കുമ്പോൾ നാം ഒന്ന് വിചിന്തനം ചെയ്യേണ്ടത് ആവശ്യമാണ്. ഒരു മറയുമില്ലാതെ, ഒരു ഇടനിലക്കാരനും ഇല്ലാതെ സ്വാതന്ത്ര്യത്തോടുകൂടെ നാമുമായിട്ട് സംവാദിക്കുവാനും സംസാരിക്കുവാനും ഇടപഴകുവാനും കർത്താവ് ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കുന്നു. പക്ഷെ നമ്മുടെ ഭവനങ്ങൾ കർത്താവിന് ആഗതമരുളുവാനായി എത്രമാത്രം തുറന്നിരിക്കുന്നു എന്നുള്ളത് ഈ ഭാഗം ചിന്തിക്കുമ്പോൾ വളരെ ശ്രദ്ധേയമാണ്. ഈ ഭവനത്തിന്റെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രത്യേകത എല്ലായ്പ്പോഴും കർത്താവിന് അവിടെ കടന്നുവരുവാനുള്ളതായിരിക്കുന്ന സ്വാതന്ത്ര്യമുണ്ടായിരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രത്യേകത നമ്മളവിടെ വായിക്കുന്നു, അവൻ വീട്ടിലുണ്ടെന്ന് ശ്രുതിയായി. കർത്താവ് ആ ഭവനത്തിൽ ഉണ്ടെന്നുള്ളതായിരിക്കുന്ന സദ്വാർത്ത, നല്ല വാർത്ത, നല്ല സന്ദേശം ചുറ്റുപാടുകളിലേക്ക് പ്രചരിക്കുവാൻ ഇടയായി.
ഈ ശ്രുതി എന്നുള്ള വാക്ക് എനിക്ക് തോന്നുന്നു മലയാളം ബൈബിളിലാണ് ഇങ്ങനൊരു വാക്ക് വ്യക്തതയോടുകൂടെ കൊടുത്തിരിക്കുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വളരെ അനുയോജ്യമായിരിക്കുന്നൊരു വാക്ക്, കേൾക്കുവാൻ ഇമ്പകരമായിരിക്കുന്നൊരു വാക്ക്. ഈ വാക്ക് നമ്മൾ കൂടുതലും കേൾക്കാറുള്ളത് എവിടെയാണ്? ഈ ശ്രുതി എന്നുള്ള വാക്ക് സംഗീതത്തോട് ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കുന്നൊരു വാക്കാണ്, സംഗീതാത്മകമായിരിക്കുന്നൊരു വാക്ക്. സംഗീതം എന്തിനെയാ കാണിക്കുന്നത്? സന്തോഷത്തെ കാണിക്കുന്നൊരു അനുഭവമാണെന്ത് സംഗീതം എന്ന് പറയുന്നത്. അപ്പോൾ വളരെ നല്ല ഒരു വാർത്ത ആ വീടിന് പുറം ലോകത്തേക്ക് നൽകുവാനായിട്ടുണ്ട്. എന്താണ്? മറ്റുള്ളവർക്ക് കാണുവാനായിട്ട് കഴിയുന്നു, എപ്പോഴും കർത്താവ് അവിടേക്ക് വരുന്നു. രണ്ട്, കർത്താവ് അവിടെ ഉണ്ടെന്നുള്ളതായിരിക്കുന്ന കേൾവി പുറം ലോകത്തേക്ക് ആ ഭവനത്തിൽ നിന്ന് വ്യാപരിക്കുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഭവനത്തിൽ നിന്ന് എന്താണ് പുറം ലോകത്തേക്ക് അല്ലെങ്കിൽ ചുറ്റുപാടുകളിലേക്ക് കേൾക്കുന്നതായിരിക്കുന്ന ശ്രുതി, വാർത്ത? നല്ല വാർത്തകളാണോ കേൾക്കാറുള്ളത്? പലപ്പോഴും പലപ്പോഴും വിശ്വാസ ഭവനങ്ങളിൽ പോലും പല നിലകളിലുള്ള ദുർവാർത്തകളാണ് കേൾക്കുവാറുള്ളത്. മറ്റുള്ളവർക്ക് കേൾക്കുവാൻ കൊള്ളാകുന്ന വാർത്തകളല്ല. വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബ ബന്ധങ്ങളിൽ, അയൽവക്ക ബന്ധങ്ങളിലൊക്കെയും വളരെ മോശമായിരിക്കുന്ന നിലവാരം പുലർത്തുന്ന വാക്കുകളും വാർത്തകളുമാണ് പുറത്തേക്ക് കേൾക്കാറുള്ളത്. എന്നാൽ പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ ആത്മാവിന്ന് രാത്രിയിൽ നമ്മോട് പറയുന്നു, നമ്മുടെ ഭവനത്തിലേക്ക് നിരന്തരം കർത്താവിന്റെ സാന്നിധ്യം കടന്നു വരികയും അതോടൊപ്പം തന്നെ നമ്മുടെ ഭവനത്തിന് പുറത്തേക്ക് കർത്താവ് ഉണ്ട് എന്നുള്ളതായിരിക്കുന്ന നല്ല ഒരു സദ്വാർത്ത കേൾപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്വം എന്നെയും നിങ്ങളെയും കർത്താവ് ഭരമേൽപ്പിച്ചിരിക്കുന്നു. മൂന്നാമത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് ഇങ്ങനെയാണ്: ഉടനെ വാതിക്കൽ പോലും ഇടമില്ലാതെ വണ്ണം പലരും വന്നുകൂടി. വാതിക്കൽ പോലും ഇടമില്ലാതെ വണ്ണം വന്നുകൂടി എന്നാണ് നാം വായിക്കുന്നത്. എല്ലാവരെയും ഒരുപോലെ ഉൾക്കൊള്ളുവാൻ കഴിയുന്ന ഒരു ഭവനമായിരുന്നു. ആ ഭവനത്തിലേക്ക് ആർക്കും കടന്നു വരുവാനുള്ളതായിരിക്കുന്ന സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ വായിക്കുന്നത്. എങ്ങനെയാ? ആ ഭവനം നിറഞ്ഞു കവിഞ്ഞു, അല്ലേ? വാതുക്കൽ പോലും ആളുകൾക്ക് നിൽക്കുവാൻ ഇടമില്ലായിരുന്നു എന്നാണ്. നമ്മുടെ ഇന്നത്തെ ഭവനത്തിന്റെ ആ സ്ട്രക്ചർ വെച്ച് ചിന്തിച്ചു നോക്കാം. ആ ഭവനത്തിന്റെ ആളിനുള്ളിൽ ആളുകൾ ഇഷ്ടം പോലെയുണ്ട്, റൂമിനകത്തുണ്ട്, അടുക്കളയിലുണ്ട്, വർക്ക് ഏരിയയിലുണ്ട്, സിറ്റ് ഔട്ടിലുണ്ട്. ആളുകൾക്കെങ്ങും ഒരിഞ്ച് സ്ഥലം പോലുമില്ല കാലുകുത്തുവാനായിട്ട്. എത്രയോ ആളുകൾ, സമൂഹത്തിലെ വ്യത്യസ്ത നിലവാരം പുലർത്തുന്ന ആളുകളൊക്കെ അവിടെ കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ ആ വീട്ടുകാരനോ വീട്ടിലുള്ളവർക്കോ ഒരു പരിഭവമോ പരാതിയോ ഇല്ല. ഞങ്ങളുടെ വീട് അഴുക്കാകുമെന്നോ, അല്ലെങ്കിൽ എല്ലാവരും കൂടെ വന്നൊരു ശല്യമായി മാറുമെന്നോ, അല്ലെങ്കിൽ എല്ലാവരും വരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ആഹാരം പോലും ഉണ്ടാക്കി കഴിക്കുവാനുള്ള സമയമില്ല എന്നുള്ളതായിരിക്കുന്ന പരാതിയോ പരിഭവമോ ഒന്നും അവിടെ പറയുന്നതായിട്ട് കാണുവാൻ കഴിയുന്നില്ല. അവിടെ കടന്നു വന്ന കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവർ വരെ അനവധി രോഗികൾ വന്നിട്ടുണ്ട്. കർത്താവിന്റെ വാക്കുകളെ കേൾക്കുവാനായിട്ട് വന്നവരുണ്ട്. ജീവിതത്തിന്റെ വ്യത്യസ്തമായ തുറകളിലുള്ളവരുണ്ട്. നമുക്കറിയാം, ഇവിടെ കർത്താവിനെ വിമർശിക്കുന്ന വിമർശകന്മാരായിരിക്കുന്ന ന്യായശാസ്ത്രിമാര് വരെ ഉണ്ട്. നല്ല ആളുകളൊന്നും അല്ല അവിടെ വന്നിരിക്കുന്നവരെല്ലാവരും ഒരേ തുറയിൽപ്പെട്ടവരല്ല, ചിന്തിക്കണം. കർത്താവിന്റെ വിമർശകന്മാര് പോലും അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ രക്ഷിക്കപ്പെടാത്തവരും വന്നിട്ടുണ്ട്, രക്ഷിക്കപ്പെട്ടവരും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും ഒരുപോലെ ഉൾക്കൊള്ളുവാൻ മനസ്സുള്ളതായിരിക്കുന്ന, അല്ലെങ്കിൽ കർത്താവിന്റെ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്തണമെന്ന് മാത്രമേ ആ ഭവനത്തിലുള്ളവർ ആഗ്രഹിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. പ്രിയമുള്ളവരെ, എല്ലാവരെയും ഉൾക്കൊള്ളുവാൻ കഴിയുന്ന ഒരു ഭവനമായി നമ്മുടെ ഭവനവും തീരണമെന്നുള്ളതാണ്. നമ്മിലൂടെ കർത്താവിന്റെ മഹത്വം വെളിപ്പെടണം. കേവലം എല്ലാവരെയും ഉൾക്കൊള്ളുക, സ്വീകരിക്കുക, ആതിഥ്യം അരുളുക എന്നുള്ളത് മാത്രമല്ല, ആ ഭവനം അങ്ങനെ ആ നില തുറക്കപ്പെട്ടത് കൊണ്ട് കർത്താവിന്റെ മഹത്വം അവിടെ വെളിപ്പെട്ടു എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം എന്നുള്ളത്, ആ ഭവനം അങ്ങനെ ഇടമില്ലാതെ വണ്ണം ആളുകൾ വന്നുകൂടിയതിന്റെ ഉദ്ദേശം എന്താണ്? കർത്താവിന്റെ വചനം കേൾക്കുക എന്നുള്ളതാണ്. അവിടെ നമ്മൾ വായിക്കുന്ന രണ്ടാമത്തെ വാക്യത്തിൽ, അവൻ അവരോട് തിരുവചനം പ്രസ്താവിച്ചു. ആ ഭവനത്തിൽ നിന്ന് ഒരു സന്ദേശം പുറത്തേക്ക് പോകുന്നുണ്ട്. എന്താണ് ആ സന്ദേശം? ദൈവത്തിന്റെ വചനം, തിരുവചനം, ദൈവത്തിന്റെ ശബ്ദം. കർത്താവിന്റെ വാക്കുകളിലൂടെ ദൈവീക സന്ദേശം, തിരുവചനം പുറത്തേക്ക് ഒഴുകുകയാണ്. ഞാൻ ഓർപ്പിച്ചല്ലോ, നമ്മുടെ ഭവനങ്ങളിലൂടെ എന്താണ് നാം പുറം ലോകത്തിന് കേൾപ്പിച്ചു കൊടുക്കാറുള്ളത്? പരസ്പരമുള്ളതായിരിക്കുന്ന ശകാരങ്ങളും വഴക്കുകളും പിണക്കുകളും ഈർഷ്യയും അസൂയയും മറ്റു നിലയിലുള്ളതായിരിക്കുന്ന ദുർപ്രവൃത്തികളാണോ, ജഡിക പ്രവൃത്തികളാണോ നമ്മുടെ ചുറ്റുപാടുകൾ താമസിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മിൽ നിന്ന് കേൾക്കുവാനായിട്ടിടയാകുന്നത്? ദൈവം ഒരിക്കലും അതല്ല ആഗ്രഹിക്കുന്നത്. ആ ഭവനത്തിൽ നിന്നും ഉയർന്നു വരുന്നത് ഒരേ ഒരു ശബ്ദം മാത്രം, തിരുവചനം, ദൈവത്തിന്റെ ശബ്ദം, കർത്താവിന്റെ ധ്വനി അവിടെ നിന്ന് മുഴങ്ങുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത് നമ്മുടെ ഭവനങ്ങളിലൂടെ കർത്താവിന്റെ ഇമ്പകരമായിരിക്കുന്ന ശബ്ദം ചുറ്റുപാടുകളിലേക്ക് വ്യാപിക്കുവാൻ ഇടയായി തീരണമെന്നുള്ളതാണ്. അഞ്ചാമത്തെ പ്രത്യേകത എന്നുള്ളത് മൂന്നാമത്തെ വാക്യത്തിൽ, അപ്പോൾ നാലാൾ ഒരു പക്ഷപാതക്കാരനെ ചുമന്ന് അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. ഇനി ഈ ഭവനത്തിലേക്ക് വന്നവർക്കും ചില പ്രത്യേകതകളുണ്ട്. അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് വിശ്വാസത്തിന്റെ ഒരു വലിയ വെളിപ്പെടുത്തൽ, വിശ്വാസത്തിന്റെ വലിയൊരു യജ്ഞം ആ ഭവനത്തിൽ വെളിപ്പെടുത്തി എന്നുള്ളതാണ്. എന്താ അവിടെ വിശ്വാസത്തിന്റെ യജ്ഞം? നമ്മൾ വായിക്കുന്നുണ്ട്, നാലു പേര് ഒരാളെ എങ്ങനെ കൊണ്ടുവന്നത്? ചുമന്നുകൊണ്ടുവന്നു എന്നാണ് വായിക്കുന്നത്. ഈ വ്യക്തി എങ്ങനെയുള്ളവനാണെന്ന് ഓർക്കണം. പാരലൈസ് ആയിരിക്കുന്ന ഒരു വ്യക്തി, പക്ഷാഘാതം പിടിച്ച വ്യക്തി, എഴുന്നേറ്റ് നിൽക്കുവാൻ ത്രാണിയില്ലാത്തൊരു വ്യക്തി. ആ നാലു പേര് കൂടി ആ വ്യക്തിയെ ചുമന്നുകൊണ്ട് വരിക എന്നുള്ളത് അത്ര നിസ്സാരമായിരിക്കുന്ന ഒരു കാര്യമല്ല. അവിടെ വായിക്കുന്നു, ആ കൊണ്ടുവന്നവർക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണ് അവരുടെ പ്രത്യേകത?
അഞ്ചാം വാക്യം, യേശു അവരുടെ വിശ്വാസം കണ്ടു എന്നാണ് നാം വായിക്കുന്നത്.
അവരുടെ വിശ്വാസമാണ്.
അപ്പോൾ ഈ കൊണ്ടുവന്ന വ്യക്തികൾ എങ്ങനെയുള്ളവരായിരുന്നു? വിശ്വാസികളായിരുന്നു. ആരെ വിശ്വസിക്കുന്നവരായിരുന്നു? യേശു കർത്താവിനെ വിശ്വസിക്കുന്നവരായിരുന്നു. അപ്പോൾ യേശു കർത്താവിന്റെ അടുക്കൽ ഈ പക്ഷവാതക്കാരനെ കൊണ്ടുചെന്നാൽ അവന് പൂർണ്ണമായിരിക്കുന്ന സൗഖ്യം ലഭിക്കുമെന്നുള്ള വലിയ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ വളരെ യത്നം ചെയ്ത് അവരെ വിശ്വാസത്തെ വെളിപ്പെടുത്തി ആ ഭവനത്തിലേക്ക് അവരാഗതരായി എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഈ ഭവനം വിശ്വാസത്തിന്റെ യജ്ഞം വെളിപ്പെടുത്തിയതായിരിക്കുന്ന ഒരു ഭവനമായിട്ട് ആ നിലയിൽ നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് കാണുവാനായിട്ട് ആ സാധിക്കുന്ന കാര്യം എന്നുള്ളത്, ആ വീട്ടിൽ ഒരിഞ്ച് സ്ഥലമില്ല കാലുകുത്തുവാനായിട്ട്. അത്ര സുഗമമായിട്ടല്ല ഈ പക്ഷവാതക്കാരനെ കർത്താവിന്റെ അടുക്കിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളത്. അവരെന്ത് ചെയ്തു? അവരവിടെ ഒരു പ്രവൃത്തി ചെയ്തത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. നാലാം വാക്യം, പുരുഷാര നിമിത്തം അവനോട് സമീപിച്ചുകൂടായിയാൽ അവർ ഇരുന്ന സ്ഥലത്തിന്റെ മേൽക്കൂര പൊളിച്ച് തുറന്നു പക്ഷവാതക്കാരനെ കിടക്കയോടെ ഇറക്കി വെച്ചു. നമുക്കറിയാം, ആ വീടിന്റെ ഉള്ളിലേക്ക് കാലുകുത്തുവാൻ ഇടമില്ലാതിരുന്നത് കൊണ്ട് ഈ കൊണ്ടുവന്ന ആളുകൾ ചെയ്ത ഒരു പ്രവൃത്തിയുണ്ട്. ആ വീടിന്റെ മേൽക്കൂര പൊളിച്ച് ഈ രോഗി എന്ത് ചെയ്തു? കർത്താവിന്റെ അടുക്കിലേക്ക് ഇറക്കി വെച്ചു എന്നുള്ളതാണ്. ചില നഷ്ടങ്ങൾ സഹിക്കുവാൻ തയ്യാറാകുന്ന ഒരു ഭവനമായി ഈ ഭവനത്തെ കാണുവാനായിട്ട് സാധിക്കും. കാരണം ആ ഭവനത്തിലുള്ളവർക്ക് ഞാൻ പ്രാരംഭത്തിൽ ഓർപ്പിച്ചല്ലോ, അവർക്കൊരു പരാതിയുമില്ല, ഒരു പരിഭവവുമില്ല. അത്രയും ആളുകൾ ഇവിടെ കൂടിയിട്ടും അവരുടെ വായിൽ നിന്ന് യാതൊരുവിധമായിരിക്കുന്ന വിഷമത്തിന്റെ വാക്കുകൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നില്ല. അത് മാത്രമല്ല, ഈ രോഗിക്ക് ഏത് വിധേനെങ്കിലും സൗഖ്യം കിട്ടുവാനായിട്ട് മേൽക്കൂര പൊളിക്കുമ്പോഴും അവർ പരിഭവപ്പെട്ടില്ല. ചില നഷ്ടങ്ങൾ ആ കാര്യത്തിനു വേണ്ടി സഹിക്കുവാനായിട്ട് അവർ തയ്യാറായി എന്നുള്ളതാണ്. നമ്മുടെ ഭവനങ്ങളിലൂടെ കർത്താവിന്റെ നാമം മഹത്വപ്പെടണമെങ്കിൽ നമ്മൾ ചില കഷ്ടനഷ്ടങ്ങൾ സഹിക്കുവാൻ തയ്യാറാകണമെന്നുള്ളതാണ്. ഇന്ന് ക്രിസ്തീയ ജീവിതത്തിൽ പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ മൂല്യച്യുതി എന്നുള്ളത് ലാഭത്തിന്റെ കണക്കുകൂട്ടലുകൾ മാത്രമേ നമുക്ക് എല്ലായ്പ്പോഴും ഉള്ളൂ. നമ്മുടെ സാഹോദര്യ ബന്ധത്തിൽ, നമ്മുടെ സഭാജീവിതത്തിലൊക്കെയും ലാഭത്തിന്റെ കണക്കുകൂട്ടലുകളാണ് നമുക്ക്. നഷ്ടത്തിന്റെ കണക്കുകൂട്ടലുകളെ നമുക്കറിയയില്ല. പ്രിയമുള്ളവരെ, ഈ ഭവനം വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭവനമായി മാറിയതിന്റെ കാരണം, ദൈവത്തിന്റെ പ്രവൃത്തിയോട് വെളിപ്പെടുത്തുവാൻ ഇടയായതിന്റെ കാരണം, അവർ ചില നഷ്ടങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി സഹിക്കുവാൻ ഇടയായി എന്നുള്ളതാണ്. അതിനവർ മനസ്സ് കാണിച്ചു എന്നുള്ളതാണ്. അപ്പോൾ എത്രയോ അനുഗ്രഹീതമായിരിക്കുന്ന ഒരു നിലവാരം ആ കഫർന്നഹൂമിലെ പട്ടണത്തിൽ ആ ഭവനത്തിനുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ ഓർത്തിരിക്കണം.
അടുത്തതായിട്ട് നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കുന്നത്, കർത്താവ് ആ പക്ഷവാതക്കാരനെ കണ്ടിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. അഞ്ചാമത്തെ വാക്യത്തിൽ എന്താ പറയുന്നത്? യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട് പക്ഷവാതക്കാരനോട് എന്താ പറഞ്ഞത്? മകനെ, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു. ചുരുക്കി പറയട്ടെ, ഇത്രയേ ഉള്ളൂ അതിന്റെ ആശയം. പാപമോചനം വിളംബരം ചെയ്യുന്ന ഒരു ഭവനമായ ഭവനം മാറ്റപ്പെട്ടു എന്നുള്ളതാണ്. പാപത്തിന്റെ മേൽ, രോഗത്തിന്റെ മേൽ അധികാരമുള്ളവനായിരിക്കുന്ന കർത്താവ് ആ ഭവനത്തിലേക്ക് ആഗതനായിട്ടുണ്ട്. ആ ഭവനത്തിൽ നിന്ന് പാപമോചനത്തിൻ്റെതായിരിക്കുന്ന ഒരു ശബ്ദം കേൾക്കുവാൻ ഇടയാകും. വാസ്തവത്തിൽ ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ഈ വ്യക്തിയുടെ ഈ രോഗത്തിനും കാരണം എന്തായിരുന്നു? പാപമോചനം, പാപമായിരുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, അതിലൂടെ കർത്താവിന് വെളിപ്പെടുത്തുവാനായിട്ടൊരു കാര്യമുണ്ട്. പാപങ്ങളുടെ മേൽ താൻ അധികാരമുള്ള വ്യക്തിയാണ്. പാപങ്ങളെ മോചിക്കുവാനായിട്ട് അധികാരമുള്ളവനാണ്. യഹൂദന്മാർ വിശ്വസിച്ചിരുന്ന ഒരു കാര്യമുണ്ട്, എന്തായിരുന്നറിയാമോ? പാപങ്ങളെ മോചിക്കുവാനായിട്ട് ആർക്ക് മാത്രമേ അധികാരമുള്ളൂ? വലിയവനായിരിക്കും ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ. ഇവിടെ ഈ രോഗിയുമായിട്ട് കടന്നു വരുമ്പോൾ കർത്താവ് സൗഖ്യം നൽകുമ്പോൾ ശാസ്ത്രിമാര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരദൂഷണം പറഞ്ഞൊരു കാര്യമുണ്ട്. എടാ, ഇവൻ പാപങ്ങളെ മോചിക്കുവാനായിട്ട് ഇവൻ അധികാരം ആര് കൊടുത്തിരിക്കുന്നു എന്നുള്ള ഒരു കുശുകുശുപ്പ് അവിടെ നടക്കുന്നത് കാണുവാൻ കഴിയും. എന്നാൽ കർത്താവ് പാപത്തിന്റെ മേൽ അധികാരമുള്ളതാണ്, പാപമോചനം നൽകുവാൻ താൻ പ്രാപ്തനാണ് എന്നുള്ളത് അവിടെ തെളിയിച്ചു. ആ ഭവനത്തിൽ നിന്നും വലിയൊരു ശബ്ദം, കർത്താവിന്റെ വളരെ ശക്തിയാർജിച്ച ഒരു ശബ്ദം, ലോകത്തിൽ വ്യത്യസ്തമായിരിക്കുന്ന ഒരു ശബ്ദം. ഇന്നും ഈ ശബ്ദം ലോകത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. അനേക ജീവിതത്തിൽ അനേക ഹൃദയങ്ങളിൽ ഈ ശബ്ദം മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. പാപത്തിനുള്ളതായിരിക്കുന്ന വലിയ മോചനം, പാപത്തിനുള്ളതായിരിക്കുന്ന വലിയ വിടുതലിന്റെ സന്ദേശം ആ ഭവനത്തിൽ നിന്നും ഉയരുവാനിടയായി. പ്രിയമുള്ളവരെ, നമ്മുടെ ഭവനങ്ങളിലേക്ക് അനവധി ആളുകൾ കടന്നു വരും വരാറുണ്ട്. പലപ്പോഴും പലരും നമ്മുടെ ഭവനങ്ങളിലൊക്കെ വന്നു പോയിട്ട് പുറത്തു പോയിട്ട് ആ കേൾക്കുവാൻ കൊള്ളാത്ത വാർത്തകൾ കേൾക്കുമ്പോൾ ഏതെല്ലാം നിലയിലുള്ളതായിരിക്കുന്ന സംസാരമാണ് നമ്മളെക്കുറിച്ച് സംസാരിക്കാറുള്ളത്. എന്നാൽ ഈ ഭവനത്തിൽ പ്രിയമുള്ളവരെ കടന്നു വന്നവർക്കൊക്കെ പറയുവാനായിട്ടൊരു കാര്യമുണ്ട്. ദീർഘവർഷമായിട്ട് ഈ വ്യക്തി രോഗിയായി കിടക്കുകയായിരുന്നു. അവനെ സഹായിക്കുവാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇതാ ഒരു നാല് ചെറുപ്പക്കാർ അവരെ വിശ്വാസം അതിന്റെ ശ്രേഷ്ഠ നിമിത്തം കർത്താവിന്റെ അടുക്കലേക്ക് കൊണ്ടുവരുവാനും ആ വിശ്വാസം വെളിപ്പെടുത്തുവാനും ഇടയായി. അവന് പാപത്തിൽ നിന്നുള്ള വിടുതൽ ലഭിച്ചു എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വീണ്ടും ഞാൻ ഓർപ്പിച്ചതിന് അടുത്ത ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, ശാസ്ത്രിമാർ ഇവൻ ദൈവദൂഷണം പറയുന്നു എന്ന് പറഞ്ഞ് പരദൂഷണം പറഞ്ഞപ്പോൾ അവരുടെ ഹൃദയത്തിന്റെ വിചാരത്തെ കർത്താവ് അറിഞ്ഞു. അവിടെ ഏഴാം വാക്യത്തിന്റെ അവസാനം ഇങ്ങനെ വായിക്കുന്നുണ്ട്, ആ ഏഴാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, ദൈവം ഒരുവനല്ലാതെ പാപങ്ങളെ മോചിപ്പാൻ കഴിയുന്നവൻ ആരെന്ന് ഹൃദയത്തിൽ ചിന്തിച്ചു കൊണ്ടിരുന്നു. ഇങ്ങനെ അവർ ഉള്ളിൽ ചിന്തിക്കുന്നത് യേശു ഉടനെ മനസ്സിൽ ഗ്രഹിച്ച് അവരോട്, നിങ്ങൾ ഹൃദയത്തിൽ ഇങ്ങനെ ചിന്തിക്കുന്നത് എന്ത്? അപ്പോൾ ഹൃദയത്തിന്റെ നിലവുകളെ നന്നായി വെളിപ്പെടുത്തിയ ഒരു ഭവനമായിട്ട് ആ ഭവനത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കാരണം ആ ഭവനത്തിൽ ആരുണ്ട്? കർത്താവുണ്ട്, കർത്താവിന്റെ സാന്നിധ്യമുണ്ട്. അവിടെ വന്ന ആ വ്യക്തികളെ വിവേചിച്ചറിയുവാൻ കഴിവുള്ളവനായിരിക്കുന്ന ഒരുവൻ ആ ഭവനത്തിലുണ്ട് എന്നുള്ളതാണ് ഈ ഭവനത്തെ മറ്റു ഭവനത്തിൽ നിന്ന് വ്യത്യസ്തമാക്കി തീർക്കുന്ന മറ്റൊരു വസ്തുത എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയുന്നു. അതെ, ആ ഭവനം വളരെ അനുഗ്രഹീതമായിരിക്കുന്ന ഒരു ഭവനമായിരുന്നു എന്നുള്ളതാണ്. വീണ്ടും നമ്മൾ വായിക്കുന്നുണ്ട്, പക്ഷവാതക്കാരനോട് കർത്താവ് പാപങ്ങളെ മോചിക്കുവാനായിട്ട് പറയുകയും ആ നിലയിൽ പാപങ്ങളുടെ മേൽ തനിക്ക് അധികാരമുണ്ട് എന്ന് താൻ വെളിപ്പെടുത്തുകയും ചെയ്തതിന് ശേഷം ഈ പക്ഷവാതക്കാരനോട് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താ പറയുന്നത്? നീ എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് എന്ത് ചെയ്യുക, വീട്ടിലേക്ക് പോക എന്ന് ഞാൻ നിന്നോട് പറയുന്നു. സ്വാതന്ത്ര്യം നൽകുന്ന ഒരു ഭവനമായിട്ട് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. ഈ നിമിഷം വരെ അവന് യാതൊരുവിധമായിരിക്കുന്ന സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. മറ്റുള്ളവരെ ആശ്രയത്തിലും സ്വാതന്ത്ര്യത്തിലും ശുശ്രൂഷയിലും കഴിഞ്ഞതായിരിക്കുന്ന ഒരു വ്യക്തി ആ ഭവനത്തിലേക്ക് കടന്നു വന്നത് മുഖാന്തരം പൂർണ്ണമായിരിക്കുന്ന ഒരു സ്വാതന്ത്ര്യം അവന് ലഭിച്ചു. അവൻ വന്നതായിരിക്കുന്ന കിടക്കയും എടുത്ത് വളരെ സ്വാതന്ത്ര്യത്തോടെ, വളരെ സന്തോഷത്തോടെ, വളരെ സമാധാനത്തോടെ തന്റെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോയി. അതേ, ആ ഭവനം സ്വാതന്ത്ര്യം നൽകിയ ഒരു ഭവനമായിരുന്നു. കർത്താവിലൂടെ തന്റെ മഹത്വം കർത്താവ് ആ നിലയിൽ വെളിപ്പെടുത്തി എന്നുള്ളതാണ്. വീണ്ടും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്ന പന്ത്രണ്ടാം വാക്യത്തിൽ ഈ പ്രവൃത്തി കണ്ട് എല്ലാവരും എന്ത് ചെയ്തെന്നാ പറഞ്ഞത്? വിസ്മയിച്ചു. മറ്റുള്ളവർക്ക് അത്ഭുതകരമായി തീർത്ത തീർന്ന ഒരു ഭവനമായിട്ട് ആ ഭവനത്തെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. എല്ലാവരും വിസ്മയിച്ചു. ആ കഫർന്നഹൂമിലുണ്ട് കടന്നു വന്ന എല്ലാവർക്കും ഇതൊരു വലിയ അത്ഭുത വിഷയമായിട്ട് മാറി. പ്രിയമുള്ളവരെ, നമ്മുടെ ഭവനം ദേശത്തൊരു അത്ഭുത വിഷയമാണോ? നമ്മിലൂടെ വെളിപ്പെടുത്തുന്ന ദൈവത്തിന്റെ പ്രവൃത്തി കണ്ട് മറ്റുള്ളവർക്ക് ആശ്ചര്യം തോന്നിയിട്ടുണ്ടോ? ഏതെങ്കിലും സന്ദർഭത്തിൽ, ജീവിതത്തിന്റെ ചില പ്രതിസന്ധികളുടെ മധ്യത്തിൽ, പ്രയാസങ്ങളുടെ മധ്യത്തിൽ, രോഗത്തിന്റെ മധ്യത്തിൽ, കഷ്ടതയുടെ മധ്യത്തിൽ നാം കർത്താവിൽ ആശ്രയിക്കുകയും കർത്താവ് നമ്മെ പൂർണ്ണമായി വിടുവിക്കുകയും ചെയ്തപ്പോൾ മറ്റുള്ളവർ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി കണ്ടിട്ട് അവർ വ്യത്യസ്തത പുലർത്തുന്ന ഒരു കൂട്ടം ആളുകളാണ്. അവരുടെ ജീവിതത്തിൽ ദൈവം വൻകാര്യങ്ങളെ ചെയ്യുന്നു, ദൈവം ചില അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നു, അവരുടെ ജീവിതം ഒരു അത്ഭുതമാണ്, ഒരു വിസ്മയമാണെന്ന് ഇന്നുവരെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നമ്മുടെ ഭവനങ്ങളെ നോക്കി, നമ്മുടെ ജീവിതങ്ങളെ നോക്കി. പ്രിയമുള്ളവരെ, ഇവിടെയുള്ളവർക്കെല്ലാവർക്കും വലിയ ഒരു അത്ഭുത വിഷയമായിട്ട് ആ ദേശത്ത് ആ ഭവനം മാറി. പ്രാരംഭത്തിൽ ഓർപ്പിച്ചതുപോലെ അംഗീകരിക്കാതിരുന്ന വലിയ ഒരു സമൂഹം, കർത്താവിന്റെ പ്രവൃത്തിക്ക് മുൻപാകെ ചെവികൊടുക്കാതിരുന്ന വലിയ ഒരു സമൂഹത്തിന്റെ മധ്യത്തിലാണെന്ന് ഓർക്കണം. ഈ ഒരു ഭവനം വളരെ വിസ്മയമായ ഒരു ഭവനമായി മാറിയത്. എന്ന് മാത്രമല്ല, വീണ്ടും നമ്മൾ ആ പന്ത്രണ്ടാം വാക്യത്തിന്റെ അവസാന ഭാഗത്ത് ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു നാളും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് എന്ത് ചെയ്തു? ദൈവത്തെ മഹത്വപ്പെടുത്തി. അവിടെ വന്നുകൂടിയ എല്ലാവരും ഒരുപോലെ ആർക്ക് മഹത്വം കരേറ്റി? ദൈവത്തിന് മഹത്വം കരേറ്റി. ദൈവികമായിരിക്കുന്ന സ്തോത്രത്തിന്റെ ശബ്ദം ഉയരുന്ന ഒരു ഭവനമായി ആ ഭവനം മാറ്റപ്പെട്ടു എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. എത്ര അനുഗ്രഹീതമായിരിക്കുന്ന ഒരു ഭവനമായിട്ടാണ് ഈ കഫർന്നഹൂമിലെ ഭവനം കാണുവാനായിട്ട് കഴിയുന്നത്. ആ ഭവനത്തിൽ പാർത്ത ആളുകളെ കുറിച്ച് ഇവിടെ എഴുതിയിട്ടില്ല, വ്യക്തമായിരിക്കുന്ന അഡ്രസ്സ് നമുക്ക് സംബോധന ചെയ്യുവാനായിട്ടില്ല. പക്ഷേ ഇന്നും ലോകത്തിൽ ഈ ഭവനത്തെക്കുറിച്ച് പ്രസംഗിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചില കാര്യങ്ങളെ ദൈവം മറച്ചു വെച്ചിട്ടുണ്ട്, ചില കാര്യങ്ങളെ മർമ്മമായി രഹസ്യമായി. ഈ ഭവനത്തെയും അതേ നിലയിലാണ് കഫർന്നഹൂമിലെ ഒരു ഭവനമെന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ദൈവത്തിന്റെ പദ്ധതിയിൽ മുന്നമേ കണ്ടതായിരിക്കുന്ന ഒരു ഭവനമായി ആ ഭവനത്തെ നമുക്ക് ഇന്ന് രാത്രിയിലും ചിന്തിപ്പാൻ ദൈവത്തിന്റെ ആത്മാവ് സഹായിച്ചല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യങ്ങൾ ഒരു വട്ടം കൂടെ പറഞ്ഞ് ഇരിക്കുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ഒന്നാമതായിട്ട് കർത്താവ് നിരന്തരം സമ്പർക്കം പുലർത്തുവാൻ സ്വാതന്ത്ര്യമുള്ള ഒരു ഭവനമായിരുന്നു ഈ കഫർന്നഹൂമിലെ ഭവനം. രണ്ടാമതായിട്ട് നമ്മൾ കണ്ടത് കർത്താവ് ആ വീട്ടിലുണ്ടെന്നുള്ളതായിരിക്കുന്ന നല്ല ഒരു സദ്വാർത്ത പുറത്തേക്ക് എല്ലായ്പ്പോഴും പ്രചരിച്ചിരുന്നു. നല്ലൊരു ശ്രുതി ആ ഭവനത്തിൽ നിന്ന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, ആ ഭവനം എല്ലാവർക്കും സ്വാഗതം അരുളിയ ഒരു ഭവനമായിരുന്നു. ജീവിതത്തിന്റെ വ്യത്യസ്ത നിലവാരം പുലർത്തിയ ആളുകൾ, കർത്താവിനെ അനുകൂലിക്കുന്നവരും അംഗീകരിക്കുന്നവരും വിമർശിക്കുന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ആ വാതായനം എല്ലായ്പ്പോഴും തുറന്നിട്ടിരുന്നു എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയുന്നു. മൂന്നാമതായിട്ട് ആ നാലാമതായിട്ട് ആ ഭവനത്തിൽ നിന്ന് ഒരു ശബ്ദം എല്ലായ്പ്പോഴും ഉയരുന്നുണ്ട്. എന്താ? കർത്താവിന്റെ വാക്കുകൾ. തിരുവചനം പ്രസ്താവിക്കപ്പെട്ട ഒരു ഭവനമായി നമുക്ക് കാണുവാൻ കഴിയുന്നു. പിന്നീട് നമ്മൾ ചിന്തിച്ചത് എന്തായിരുന്നു? വിശ്വാസത്തിന്റെ യജ്ഞം അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ ഒരു പ്രവൃത്തി അവിടെ വെളിപ്പെട്ടു എന്നുള്ളതാണ് ആ ഭവനത്തിന്റെ വ്യത്യസ്തത എന്നുള്ളത്. നാലു പേർ ഇതുവരെയും രോഗിയായി കിടന്ന ഒരു പക്ഷപാതക്കാരനെ ചുമന്നുകൊണ്ട് അവർ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം കർത്താവിന്റെ അടുക്കിലേക്ക് വരുന്നത് നമുക്ക് കാണുവാൻ കഴിയും. വീണ്ടും നമ്മൾ കണ്ടത് എന്തായിരുന്നു? ആ ഭവനം മേൽക്കൂര പൊളിച്ച് ആ പക്ഷപാതക്കാരെ ഇറക്കി വെക്കത്തക്ക നിലയിൽ സ്വാതന്ത്ര്യം നൽകി ചില നഷ്ടങ്ങൾ സഹിക്കുവാനായിട്ട് തയ്യാറായി ഇരിക്കുന്ന ഒരു ഭവനമായിട്ട് നമുക്ക് ആ ഭവനത്തെ കാണുവാനായിട്ട് കഴിയുന്നു. വീണ്ടും നമ്മൾ കണ്ടു, പാപമോചനം പ്രസ്താവിക്കപ്പെടുന്ന ഒരു ഭവനമായിട്ട് ആ ഭവനം ആ ദേശത്ത് ഉയർന്നു നിൽക്കുന്നു. പിന്നീട് നമ്മൾ കണ്ടത് ഹൃദയത്തിന്റെ നിരൂപണങ്ങളെയും ചിന്തകളെയും വെളിപ്പെടുത്തുന്ന ഒരുവന്റെ സാന്നിധ്യം ആ ഭവനത്തിലുണ്ടെന്ന് പുറമേയുള്ളവർ അറിയുവാനായിട്ട് ഇടയായി എന്നുള്ളതാണ്. വീണ്ടും നമ്മൾ കണ്ടത് എന്താണ്? പാപം മോചിക്കുവാൻ കർത്താവിന് അധികാരം ഉള്ളപ്പോൾ തന്നെ നമ്മൾ കണ്ടു സ്വാതന്ത്ര്യത്തിന്റെ ഒരു വലിയ വിഹായുസ് അവന്റെ മുമ്പിൽ തുറന്നു. വളരെ നിരാശനായി, വളരെ ആ പ്രതികൂലമായ അവസ്ഥയിൽ ജീവിച്ചിരുന്ന വ്യക്തി, അവന്റെ മുഖത്തൊരു പ്രസന്നതയുണ്ട്, ഒരു സന്തോഷമുണ്ട്. ഇപ്പോൾ ചുമന്ന് വന്നവരോട് കൂടെ അവൻ നടന്നു പോവുകയാണ് സ്വാതന്ത്ര്യത്തോടുകൂടെ. സ്വാതന്ത്ര്യത്തെ വിളംബരം ചെയ്ത ഒരു ഭവനമായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. വീണ്ടും കണ്ടു, ആ ദേശത്ത് വലിയ ഒരു അത്ഭുത വിഷയമായി ആ ഭവനം മാറി, വിസ്മയമായി മാറി. കാരണം ഈ പക്ഷവാതക്കാരുടെ രോഗസൗഖ്യത്തിലൂടെ അവിടെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുത്തി എന്ന് മാത്രമല്ല, അവിടെ കൂടപ്പെട്ട എല്ലാവരും ഒരുമിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തി കർത്താവിനെ സ്തോത്രം ചെയ്തു എന്നുള്ളതാണ്. ഈ ഒരു നിലവാരം കർത്താവ് നമ്മുടെ ഭവനങ്ങളിലൂടെയും ആഗ്രഹിക്കുന്നു. വരും ദിവസങ്ങളിൽ ഈ വാത്സല്യ ഭവനവും നമ്മുടെ ഓരോരുത്തരുടെ ഭവനവും ആ നിലയിൽ ഉയർത്തപ്പെട്ട ഭവനമായി മാറ്റപ്പെടുവാൻ സ്വർഗത്തിലെ ദൈവം ഈ വചന കേൾവിയിലൂടെ സംഗതിയാക്കട്ടെ എന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ച് കർത്താവിന്റെ സന്നിധിയിൽ ഇരുന്നു കൊള്ളുന്നു. കർത്താവിന്റെ പുണ്യനാമം എന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.
ഇക്രാ.